ജില്ലാപഞ്ചായത്തിന്റെയും ജില്ലാസാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ ബ്രെയിലി പഠിതാക്കളുടെ സംഗമം നടത്തി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സാക്ഷരതാ മിഷൻ അംഗം ഒ വിജയൻ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ mission director professor O G Oleena, ജില്ലാ coordinator Saji Thomas, V A Chandramohan, councillor Syed Meeran, P C Eliyamma, M K Sherif, P V Parvathi എന്നിവർ സംസാരിച്ചു.
ഏഹ് ആദ്യം എനിക്ക് തന്നെ ചെറിയൊരു ടെൻഷനായിരുന്നു, ഇവരെങ്ങനെ പഠിപ്പിക്കും. ഏഹ് കാരണം എന്നെക്കാളും എത്രയോ പ്രായമുള്ള ആൾ ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെ എങ്ങനെ ഏഹ് പഠിപ്പിച്ചെടുക്കും എന്നുള്ളൊരു വലിയ ടെൻഷനായിരുന്നു. കാരണം ഞാൻ ആ സമയത്ത് ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ആകെ നാല് വർഷം അഞ്ച് വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ടെൻഷൻ കൂടി ഉണ്ടായിരുന്നു, കാരണം ഒരു ഇതില്ലാത്തതുകൊണ്ട്. പിന്നെ ഏഹ് എറണാകുളം പോയിട്ട് ട്രെയിനിങ്ങിന്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇവരെ പഠിപ്പിക്കാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ എന്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന വഴികളിലൂടെ ഇവരെ ഞാൻ അങ്ങനെയൊക്കെ പഠിപ്പിച്ചു. ഇപ്പോൾ കുറച്ച് ആൾക്കാർ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചു. അതിലെനിക്ക് വളരെ സന്തോഷം.
U T V news, Palakkad.